ഹായ് ഫ്രണ്ട്സ്, ഈ ഒരാഴ്ച കുറേ നല്ല കിഡിലം കോംബോ ഓഫറുകൾ ഇടുന്നുണ്ട്. ആരും ഇത് മിസ് ചെയ്യാതെ എല്ലാവരും പെട്ടെന്ന് തന്നെ മേടിക്കുക. ഇപ്പോൾ ഈ അസേലിയൻ്റെ കോംബോ ഓഫർ ഞാൻ ആദ്യമായിട്ടാണ് ഇടുന്നത്. അസേലിയൻ്റെ കോംബോ ഓഫറിൽ നാല് കളറിന് മുന്നൂറ്റി മുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പക്ഷേ അത് ചെറിയ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ് കേട്ടോ. നമ്മൾ ഇതുവരെ അയച്ചിട്ടുള്ളത് വലിയ പ്ലാന്റ്സ് ആണ്. അത് സിംഗിളായിട്ടാണ് കൊടുത്തിരുന്നത്. ഒരു പ്ലാന്റിന് നൂറ്റമ്പത് രൂപയാണ്. പക്ഷേ ഈ ചെറിയ പ്ലാന്റിൻ്റെ കോംബോ നാലെണ്ണാണ്. ഇതേ സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ കോംബോ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ നമ്മൾ വലിയ പ്ലാന്റ്സിൻ്റെ സൈസ് ഇതാണ്, നൂറ്റമ്പത് രൂപേൻ്റെയും. അടുത്ത നമ്മുടെ കോംബോ ഓഫറിൽ ഉൾപ്പെടുത്തുന്നത് വാക്സ് ബിഗോണിയ. ബിഗോണിയൻ്റെ എല്ലാ പോട്ടി മിക്സിലും അതേ സെയിം പോട്ടി മിക്സ് തന്നെയാണ്. പക്ഷേ ഇതിൽ ഫ്ലവർ ഉണ്ടാവുന്നതാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ എല്ലാം കാണാൻ കേട്ടോ. ഇത് നാല് കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നാല് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ. അടുത്ത നമ്മുടെ വിങ്ക പ്ലാന്റ് ആണ് കേട്ടോ. വിങ്കേൻ്റെ ഒരു നാ അഞ്ച് കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. ഇതെല്ലാം സാധാരണ നമ്മുടെ പോട്ടി മിക്സ് തന്നെയാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് പിന്നെ നല്ല കളേഴ്സ് ഇപ്പോൾ അവൈലബിളായി വന്നിട്ടുണ്ട്. അഞ്ച് കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അഞ്ച് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ. ഇത് ആരും മിസ് ചെയ്യാതെ പെട്ടെന്ന് മേടിക്കുക. അടുത്ത നമ്മുടെ ക്രിസ്മസ് ക്യാറ്റസ് ആണ് കേട്ടോ. ക്യാറ്റസിൻ്റെ ഒരു ആറ് കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി എൺപത് രൂപയാണ്. ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു പ്ലാന്റ്സ് ആണ്. നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. ഇതൊക്കെ ഇപ്പോൾ നമുക്ക് ഈ ഒരാഴ്ചയിലുള്ള ഒരു കോം നല്ല കോംബോ ആണ്. അപ്പോൾ ഇതാരും മിസ് ചെയ്യാതെ പെട്ടെന്ന് മേടിക്കുക കേട്ടോ. നമുക്ക് നല്ലപോലെ ഇപ്പോൾ വളർത്തിയാൽ അടുത്ത വർഷമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ പോട്ട് നിറയെ ഉണ്ടാവുന്ന ഒരു പ്ലാന്റ്സും കൂടിയാണ്. അടുത്ത നമ്മുടെ ഹൊയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. ഹൊയേൻ്റെ യെല്ലോ കളറൊക്കെ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ്. ഈ യെല്ലോ കളറൊന്നും നമുക്ക് കുറച്ച് നാളായിട്ട് സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ആറ് കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ഇത് നമുക്ക് നല്ലപോലെ വളർത്തിയെടുക്കാനും നല്ലപോലെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. ഇതൊക്കെ നമുക്ക് നേരിട്ട് വെയിൽ വെയിൽ തട്ടി തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. ആറ് കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത് രൂപയാണ്. ഇത് നമുക്ക് സ്ഥലമില്ലാത്തവർക്ക് വരെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ നമ്മുടെ ഹോയ പ്ലാന്റ്. അടുത്ത നമ്മുടെ ഡാൻസിങ് റോളോ അല്ലെങ്കിൽ ഫ്യൂസിയ എന്ന് പറയുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിൻ്റെ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ്. ഇങ്ങനെ അതിൻ്റെ പൂ ചെടീൻ്റെ അറ്റത്താണ് നല്ലപോലെ പൂക്കൾ കൊല കുത്തി പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റ്സും കൂടിയാണ്. ഇത് അത്യാവശ്യം കെയർ കെയറിങ്ങോടെ കൂടി വളർത്തേണ്ട പ്ലാന്റ്സാണ്. നാല് പ്ലാന്റ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി എൺപത്. അടുത്ത നമ്മുടെ ഹൈഡ്രഞ്ച് പ്ലാന്റ്സ് ആണ് കേട്ടോ. ഹൈഡ്രഞ്ചിൻ്റെ ഒരു അഞ്ച് കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അഞ്ച് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്. അത് ഈ കോ ഈ ഒരാഴ്ച മാത്രമുള്ള ഒരു കോംബോ ഓഫറാണ്. അപ്പോൾ എല്ലാവരും ഇത് പെട്ടെന്ന് തന്നെ മേടിക്കാൻ ശ്രമിക്കുക. എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ തന്നിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. ഈ സുവർണാവസരം ആരും മിസ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ മേടിക്കാൻ ശ്രമിക്കുക. Okay, thank you.